ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നാം ഞാൻ വന്നിട്ടുള്ളത് ഒരു ന്യൂ സ്ലീവ് മോഡലായിട്ടാണ് കേട്ടോ. അതായത് നമുക്കൊരു നെറിവൊക്കെ വെച്ചിട്ടുള്ളൊരു സ്ലീവാണ്. അപ്പോൾ ഞാനതിന് വേണ്ടിയിട്ടൊരു മൂന്ന് ഇഞ്ച് വീതിയിലുള്ളൊരു സ്ട്രിപ്പാണ് എടുത്തിട്ടുള്ളത്. ലെങ്ത്ത് നിങ്ങൾക്ക് എത്ര ഇതാണോ, അതായത് ആം ഹോളിൻ്റെ അവിടെ എത്രയാണോ സ്ലീവിന് വേണ്ടത് അതിൻ്റെ മൂന്നിരട്ടി. ഓക്കെ, അപ്പോൾ അത് ലെങ്ത്ത് ഇൻറ്റു മൂന്നാണ് കേട്ടോ. അതായത് ആം ഹോളിൻ്റെ അത് ഇത് ചിലർക്ക് ആറര ആയിരിക്കും, ഒൻപത് എട്ട് അങ്ങനെ ഒക്കെ ഉണ്ടാകും. ഇത് കുട്ടികൾക്കുള്ളതായതുകൊണ്ട് ആറര മതി. അപ്പോൾ ആറര ഇൻ ആറര വേണ്ട, ആറ് മതി കേട്ടോ. അപ്പോൾ ആറ് ഇൻറ്റു മൂന്ന്, അതാണ് ഇതിൻ്റെ ലെങ്ത്ത്. ഓക്കെ, അപ്പോൾ ഇനി ഇത് അത് നമ്മൾ ആ മൂന്ന് ഇഞ്ചുള്ളത് രണ്ടായിട്ട് മടക്കി വെക്കുവാണ്. അങ്ങനെ രണ്ടായിട്ട് മടക്കി വെച്ചിട്ടാണ് ഇങ്ങനെ നെറിവ് കൊടുക്കുന്നത്. അത് അതായത് ഇങ്ങനെ നെറിവ് കൊടുക്കുന്നത് ഇതാണ് അതിൻ്റെ ഒരു മോഡൽ കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വേണം കൊടുക്കാൻ വേണ്ടിയിട്ട്. സെൻറ്റർ മടക്കണം. അപ്പോൾ നമുക്ക് ഒന്നര ഇഞ്ചിലാണ് കിട്ടുക. മൂന്ന് ഇഞ്ചിൻ്റെത് നമ്മൾ ഫോൾഡ് ചെയ്യുമ്പോൾ ഒന്നര ഇഞ്ചാണല്ലോ വരിക. എന്നിട്ട് നമ്മളതിലൊരു അര ഇഞ്ചിലാണ് നമ്മൾ ഇങ്ങനെ നെറിവിട്ട് ഇങ്ങനെ കൊടുക്കുന്നത്. കറക്റ്റായിട്ട് നെറിവ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. നമുക്ക് എത്രയും ചെറുതാക്കാൻ പറ്റുന്നോ അത്രയും ഭംഗിയായിരിക്കും കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇടുന്ന നെറിവ് ഒരേ ലെവലിൽ, അതായത് ഒരേ അതായത് ഒരേ വിടുത്തിലാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഒരേ, അതായത് നെറിവ് എല്ലാം ഒരേ സെയിം അളവിൽ തന്നെ ആവാൻ ശ്രദ്ധിക്കുക. അതായത് നെറിവ് ഒന്ന് ചെറുതും ഒന്ന് വലുതും അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അതൊരു ഭംഗി കിട്ടൂല. അപ്പോൾ ഒരേപോലെ തന്നെ നെറിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. എത്രയാണോ നമ്മൾ ലെങ്ത്ത് വേണ്ടത് അത്രയും നമ്മളിങ്ങനെ നെറിവിട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ നെറിവിടുമ്പോൾ ഫസ്റ്റിൽ നമ്മളൊന്ന് ഇങ്ങനെ ഉള്ളിലോട്ട് ഒന്ന് കൊടുക്കണം. അത് ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാകും. അതായത് നമ്മൾ ആ ഒരു ആ തുമ്പ് കാണാൻ പാടില്ല കേട്ടോ. അപ്പോൾ ഉള്ളിലോട്ട് മടക്കി വെച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് നമ്മൾ തുടങ്ങുന്ന അവിടെയും ലാസ്റ്റ് നമ്മൾ എൻഡ് ചെയ്യുന്ന ആ ഭാഗത്തും ഉള്ളിലോട്ട് ശീല വെച്ചിട്ട് വേണം മടക്കി സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയേ, കണ്ടോ ഇതുപോലെ കേട്ടോ. അപ്പോൾ ആ ഒരു തയ്യ ഇങ്ങനെ ഒരു പുറത്തേക്ക് കാണാൻ പാടില്ല, ഇങ്ങനെ ഒന്ന് മടക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി സ്ലീവ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ ഈസിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ ഷോൾഡറൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഫ്രണ്ട് ഭാഗത്തിലെ ആ ഒരു ഭാഗം ഒന്ന് കുഴിച്ച് കട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ സാധാ എല്ലാ ചുരിദാറിനും ചെയ്യുന്ന പോലെ തന്നെ ചെയ്യുന്നത്. പിന്നെ അതൊന്ന് നമുക്ക് ക്രോസ് പീസ് വെച്ചിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ ഫസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കണം. ഒന്നൊന്ന് സ്റ്റിച്ച് ചെയ്തൊന്നൊരു ക്രോസ് പീസ് വെച്ചിട്ട് നമുക്കൊന്ന് ക്രോസ് ക്രോസ് പീസ് വെച്ചിട്ടൊന്ന് തയ്ച്ച് കൊടുത്തിട്ട് അതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ സ്ലീവ് കട്ട് വെക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതല്ലെങ്കിൽ നമുക്കവിടെ ആ ഒരു ആ ഒരു തയ്യൽ തുമ്പൊക്കെ കാണും, അപ്പോൾ ഒരു വൃത്തികേടാവും. പിന്നെ നമ്മളത് ലോക്ക് ചെയ്യുകയാണെങ്കിലും ആ ഒരു വൃത്തി കിട്ടൂല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മളതൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്, ക്രോസ് പീസ് വെച്ചിട്ടാണ് കേട്ടോ. ക്രോസ് പീസ് വെച്ച് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമ്മൾ അതിൻ്റെ തുമ്പൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. എന്നാൽ നമുക്കത് ഫോൾഡ് ചെയ്യുമ്പോൾ നല്ലൊരു വൃത്തിക്ക് തന്നെ കിട്ടും. ആ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. ഇനി അത് നമ്മൾ മടക്കി തയ്ക്കുന്നില്ല, അതിന് പകരം നമ്മളൊന്ന് പിൻ ചെയ്ത് വെച്ചിട്ട് അതിന് മുകളിലാണ് നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുന്നത്. അങ്ങനെ ആവുമ്പോൾ നമുക്ക് ഒരൊറ്റ സ്റ്റിച്ചുമ്പോൾ അത് പോരും. അപ്പോൾ അതല്ലെങ്കിൽ രണ്ട് സ്റ്റിച്ചൊക്കെ ഇങ്ങനെ കാണുമ്പോൾ ഒരു വൃത്തികേടല്ലേ. അപ്പോൾ ഒരു സൈഡിൽ ചെയ്ത പോലെ തന്നെ നമ്മൾ മറ്റേ സൈഡിലും ചെയ്യണം കേട്ടോ. ഇനി ഇതുപോലെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് ഒന്ന് പിൻ ചെയ്ത് കൊടുക്കുകയാണ്. പിൻ ചെയ്യണം നിർബന്ധമില്ല കേട്ടോ. ഇങ്ങനെ പിൻ ചെയ്ത് കൊടുത്താൽ പിന്നെ നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്യുമ്പോൾ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും എന്നുള്ളത് കൊണ്ടാണ് പിൻ ചെയ്യാൻ പറയുന്നത്. അതല്ലെങ്കിൽ ഇങ്ങനെ കുറച്ച് കംഫർട്ടബിളായിട്ട് തോന്നുന്നുണ്ടെന്നെങ്കിൽ നമുക്കിങ്ങനെ ഒന്ന് ജസ്റ്റ് പിടിച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുത്താൽ മതി സ്ലീവ്. അപ്പോൾ അതിൻ്റെ സെൻറ്ററും സെൻറ്ററും വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ എന്താ അതിനെ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവണ്ട എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ പിൻ ചെയ്യുന്നത്. ഇനി ഇതാണ് നമ്മുടെ സ്ലീവ്. അപ്പോൾ ഇനി നമുക്ക് സ്ലീവാണ് അറ്റാച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കേട്ടോ ഇട്ട് കാണാൻ വേണ്ടിയിട്ട്. എൻ്റെ ഇൻസ്റ്റഗ്രാമിലൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഷീബോട്ടിക് എന്നാണ് കേട്ടോ എൻ്റെ ഇൻസ്റ്റഗ്രാമിൻ്റെ I D. Okay, അപ്പോൾ ഇതിൻ്റെ സെൻറ്റർ നമ്മൾ നോക്കുക. അപ്പോൾ എന്നിട്ട് അതിൻ്റെ സെൻറ്റർ ഒന്ന് അടയാളപ്പെടുത്തുക. എന്നിട്ട് നമ്മുടെ ഷോൾഡറിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗവും ഈ സെൻറ്റർ ഭാഗവും ഒരുമിച്ച് വെച്ചിട്ട് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഒരു നമ്മൾ ക്രോസ് പീസ് വെച്ച വെച്ചുകാണ്ട് മടക്കി ഫോൾഡ് ചെയ്ത ആ ഭാഗത്ത് തന്നെ വെച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ക്രോസ് പീസും അതിൻ്റെ കൂടെ തന്നെ സ്റ്റിച്ച് ചെയ്ത് പോകാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോഴാണ് ഞാൻ പറഞ്ഞ ഒരൊറ്റ സ്റ്റിച്ച് മുതൽ തന്നെ ആ ഒരു കാര്യം കഴിയും. അത് മാത്രമല്ല ഒരു വൃത്തിയും കൂടിയാണ് പുറത്ത് കാണുമ്പോൾ. അതല്ലെങ്കിൽ രണ്ട് മൂന്ന് സ്റ്റിച്ചൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതൊരു വൃത്തികേടായിട്ട് തോന്നും. അപ്പം അതിനാണ് ഞാനിങ്ങനെ ചെയ്യാൻ പറഞ്ഞത് കേട്ടോ.
വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതും എന്നാൽ നല്ല എലഗൻ്റായിട്ട് തോന്നുന്നതുമായിട്ടുള്ളൊരു സ്ലീവാണ്. ചെറിയ കുട്ടികൾക്കാണ് ഇത് കൂടുതലും മാച്ചാവുക. പക്ഷേ ഒരു എട്ടാം ക്ലാസ് ഒൻപതാം ക്ലാസ് പഠിക്കുന്ന കുട്ടികൾക്കും നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. ബ്ലൗസിനും ഒക്കെ ഇത് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ചെറിയ കുട്ടികൾക്കായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഒരു ഇഞ്ചിൻ്റെ സ്ലീവ് കൊടുത്തത്. അതല്ലെങ്കിൽ ഇവർക്ക് രണ്ടോ മൂന്നോ ഇഞ്ചൊക്കെ കൂട്ടി കൊടുക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം. സ്ലീവ്ലെസ് ടോപ്പ് ഇടുന്ന ആളുകൾക്ക് നല്ലൊരു ഭംഗിയിൽ നല്ലൊരു എലഗൻ്റായിട്ട് തോന്നുന്നൊരു ഒരു സ്ലീവാണ് ഇത് കേട്ടോ. അപ്പോൾ നല്ലൊരു ഭംഗിയുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എനിക്ക് ഫോട്ടോ ഞാൻ നോക്കട്ടെ, ഞാൻ Instagram ഇൽ പോസ്റ്റ് ചെയ്തൊരു ഫോട്ടോയും കൂടെ ഞാൻ ചിലപ്പോൾ ഇതിൽ ആഡ് ചെയ്യാൻ നോക്കാം. ഓക്കെ കേട്ടോ. ബ്ലൗസിൽ അറ്റാച്ച് ചെയ്തത് കേട്ടോ. ഇത് നമുക്ക് കുട്ടികൾക്കുള്ളൊരു ചെറിയൊരു ഫ്രോക്കാണ്. ഫ്രോക്കല്ല, ഒരു ടോപ്പ് പോലെ ഒരു റൗണ്ട് പ്ലാസോക്ക് പറ്റിയ ഇതാണ് ഞാൻ പറഞ്ഞത് ബ്ലൗസിന് അപ്ലൈ ചെയ്തത്. അപ്പോൾ ഓക്കെ, ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാം.
Thank you.